ഷൊർണൂർ വാണിയംകുളം പനയൂരിൽ മഴയിൽ ജനവാസ മേഖലകളിലേക്ക് വെള്ളം കുത്തിയൊലിച്ച സംഭവത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. റവന്യൂ വകുപ്പും മണ്ണ് സംരക്ഷണ വകുപ്പും മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പും സംയുക്ത പരിശോധന നടത്തി. സ്ഥലത്ത് മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ മറ്റ് അസ്വാഭാവികമായ പ്രതിഭാസങ്ങളോ സംഭവിച്ചിട്ടില്ലെന്ന് സംഘം വിലയിരുത്തി. ചൊവ്വാഴ്ച രാവിലെ പെയ്ത ശക്തമായ മഴയിൽ വാണിയംകുളം പനയൂരിൽ മലവെള്ളപ്പാച്ചിലിന് സമാനമായ രീതിയിൽ എസ്റ്റേറ്റ് പ്രദേശത്തു നിന്നും ജനവാസ മേഖലകളിലേക്ക് ശക്തമായി ചെളിവെള്ളവും മണ്ണും കുത്തിയൊലിച്ചെത്തിയിരുന്നു. ഏഴു കുടുംബങ്ങൾ താമസിക്കുന്ന ഇളംകുളം ചോലപ്പള്ളിയാലിൽ പ്രദേശത്തെ വീടുകളിലേക്കാണ് ചെളിവെള്ളം കുത്തിയൊലിച്ചു വന്നത്. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ശക്തമായ വെള്ളപ്പാച്ചിൽ കണ്ടതോടെ വീട്ടുകാർ അമ്പരന്നു. പിറകിലെ കുന്നിനു മുകളിൽ നിന്നും ഭയാനകമായ ശബ്ദം കൂടി കേട്ടതോടെ വീടുകളിൽ നിന്നും ആളുകൾ ഇറങ്ങിയോടി. ഇതിനു പിന്നാലെ റവന്യൂ സംഘവും മൈനിംഗ് ആൻഡ് ജിയോളജി വിഭാഗവും പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന മൂന്ന് വിഭാഗങ്ങളുടെ സംയുക്ത പരിശോധനയാണ് നടന്നത്. ഒറ്റപ്പാലം തഹസിൽദാർ സി എം അബ്ദുൾ മജീദിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും ഹസാർഡ് അനലിസ്റ്റ് ലേഖ ചാക്കോയുടെ നേതൃത്വത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റി പ്രതിനിധികളും ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എം വി വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് വിശദമായ പരിശോധന നടത്തിയത്. ശബ്ദം കേട്ടുവെന്ന് പറഞ്ഞ് എസ്റ്റേറ്റിന്റെ മുകളിലേക്ക് കയറിയും പരിശോധനാ സംഘം സ്ഥലം നിരീക്ഷിച്ചു.
ഇന്നലെ ഉണ്ടായ ആ വെള്ളം കുത്തി ഒലിച്ചിറങ്ങിയ സ്ഥലത്തുള്ള വിശദമായ പരിശോധന ജില്ലാ ജിയോളജിസ്റ്റ്, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ, ഹസാർഡ് അനലിസ്റ്റ് തുടങ്ങിയവർ സഹിതം ആ, സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്നലെ ഒരു മണിക്കൂർ നേരത്തിനുണ്ടായ ശക്തമായ അതികഠിനമായ മഴയുടെ ആ, അളവിനനുസരിച്ച് വെള്ളം ഗതി മാറി ഒഴുകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വീട്ടിലേക്ക് വെള്ളം പോയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിസര പ്രദേശങ്ങളിലോ മറ്റു ഭാഗങ്ങളിലൊന്നും മണ്ണിടിച്ചിലോ ഈ ഉരുൾപൊട്ടലിനോ സാധ്യത ഒന്നും തൊട്ടടുത്ത ആ, കുന്നും ചെരുവിലെല്ലാം പരിശോധനത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അത് ഒരു മണ്ണിടിച്ചിലിലെയോ ഉരുൾപൊട്ടലിലെയോ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
രാവിലെ പതിനൊന്ന് മുപ്പതോടെ എത്തിയ സംഘം ഒരു മണിയോടെയാണ് മടങ്ങിയത്. മേഘവിസ്ഫോടനം നടന്നതായും മനസ്സിലാക്കാനായില്ലെന്ന് ഹസാർഡ് അനലിസ്റ്റ് ലേഖ ചാക്കോ പ്രതികരിച്ചു.
ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറയുന്ന ഫെനോമിനൻ നമുക്ക് ഡിക്ലെയർ ചെയ്യണമെങ്കിൽ ആ, ഒരു റെയിൻ ഗേജ് അല്ലെങ്കിൽ എ ഡബ്ല്യു എസിൽ ഒരു മണിക്കൂറിനുള്ളിൽ നൂറ് മില്ലിമീറ്റർ മഴ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു പ്രൂഫ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ക്ലൗഡ് ബേസ്റ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. ആ, ആ- അത് കാരണം തന്നെ നമുക്ക് ഇവിടെയുള്ള അടുത്തുള്ള റെയിൻ ഗേജസ് ആണെങ്കിലും പോലും അത് മാനുവൽ റെയിൻ ഗേജസ് ആയിരിക്കും. ആ മാനുവൽ റെയിൻ ഗേജസിൽ ഒരു മണിക്കൂർ വീതത്തിൽ നമ്മൾ റെക്കോർഡിംഗ് ഇവിടെ എടുക്കാറില്ല. ആ, ഏതെങ്കിലും ഓട്ടോമാറ്റിക് വെതർ സിസ്റ്റം വെച്ചിട്ട് ഒരു മണിക്കൂറിന്റെ റീഡിംഗ് കിട്ടുവാണെങ്കിൽ we can declare it as a rain cloud burst. ഇപ്പോൾ ക്ലൗഡ് ബേസ്റ്റ് ഇപ്പോൾ തൽക്കാലം നമുക്കത് ഡിക്ലെയർ ചെയ്യാനുള്ള ഒരു പ്രൂഫായിട്ട് നമ്മുടെ കയ്യിലില്ല.
എസ്റ്റേറ്റിന്റെ മുകൾ ഭാഗങ്ങളിൽ പെയ്ത വെള്ളം കുത്തിയൊലിച്ച് ഗതിമാറി പരന്നൊഴുകി ജനവാസ മേഖലകളിലേക്ക് എത്തിയതാകാമെന്നാണ് മണ്ണ് സംരക്ഷണ വിഭാഗത്തിന്റെ നിരീക്ഷണം. പ്രദേശത്ത് നിലവിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നില്ല. ഉറപ്പുള്ള മണ്ണാണെന്നും പ്രദേശത്തെ അഴുക്കുചാൽ സംവിധാനം ശരിയായ വിധത്തിലല്ലെന്നും ശക്തമായ മഴ പെയ്താൽ രണ്ട് വീടുകൾക്ക് അപകട ഭീഷണിയുണ്ടെന്ന് മനസ്സിലാക്കിയതായും മഴ കനക്കുന്ന സമയങ്ങളിൽ ഈ രണ്ടു വീടുകളിലുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകുമെന്നും മണ്ണ് സംരക്ഷണ വകുപ്പ് ഓഫീസർ എം വി വിനോദ് പറഞ്ഞു.
ഇവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ.
ഇവിടെ നിന്നുള്ള ഇത്രയും വെള്ളം, ഇത്രയും ഈ മലയിലുള്ള വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോകുന്നത് ഒരു ചെറിയ ഒരു തോട്ടിലൂടെയാണ്. അങ്ങനെ ആ ചെറിയ തോട്ടിലൂടെ പോയി അവരുടെ ആ മൂന്ന് വീടുകളിൽ മൂന്ന് വീടുകളിലൂടെ ഒഴുകി അവരുടെ അവർ ചെയ്തിരിക്കുന്ന പാർശ്വഭിത്തി, അതായത് വെച്ചാൽ അവർ സ്വന്തമായിട്ട് തന്നെയാണ് പാർശ്വഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. അത് പല പല മെറ്റീരിയൽ, വെട്ടുകല്ലുണ്ട്, അതുപോലെ കരിങ്കല്ലുണ്ട്, അതൊക്കെ വെച്ച് ശരി കൃത്യമായിട്ട് ഫില്ല് ചെയ്യാതെയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിലൂടെ വെള്ളം കുത്തി ഒഴുകി ആ ഭിത്തി പൊട്ടിയിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ വീട്ടിന് ചെറിയൊരു ഭീഷണിയുണ്ട്. കാരണം ഭീഷണിയുള്ള സമയത്ത് നമ്മളിങ്ങനെയൊക്കെ മഴ പെയ്യുകയാണെങ്കിൽ അത് അതിതീവ്രമായിട്ടുള്ള മഴയാണ്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് അവരെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു ഇത് കൂടെ നമുക്ക് ഒരു മുന്നറിയിപ്പ്.
Deputy tahsildar P Satheesh, assistant village officer Subramanian, panchayat അംഗം ഇ പി രഞ്ജിത്ത് എന്നിവർ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. U T V news, Palakkad.